KERALA ത്തിലെ ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നാണ് മഹാകവി കുമാരനാശാൻ്റെ റെഡീമർ ബോട്ടപകടത്തിൽപ്പെട്ട് പല്ലനയാറ്റിൻ്റെ ആഴങ്ങളിൽ മുങ്ങി മരിച്ചിട്ടുണ്ടായ മരണം. അത് കൊലപാതകമാണ്. മലബാർ കല കലാപത്തെ പരാമർശിച്ച്, മലബാറിൽ നടന്ന ഹിന്ദു കൂട്ടക്കൊലയെ പരാമർശിച്ച് ക്രൂര മഹമ്മദീയം എന്ന് പറയുന്ന
ദുരവസ്ഥ.
ദുരവസ്ഥ എഴുതിയതിൻ്റെ പക വീട്ടാൻ മുസ്ലിം ഭീകരവാദികൾ ആശാനെ കൊന്നതാണ് എന്നുള്ള തിയറിയൊക്കെ വ്യാപകമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് അക്കാലത്ത് തന്നെ സർക്കാർ ഒരു അന്വേഷണ കമ്മീഷനൊക്കെ പ്രഖ്യാപിച്ചു. ആ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിട്ടുണ്ട്.
അതെ, അത് ഈ ആശാൻ ആശാനെ ആരെങ്കിലുമൊക്കെ കൊന്നതായിരിക്കുമോ എന്ന് പല ആളുകളും പല കാലത്തും ചോദിക്കാറുണ്ട്. ഈ മാപ്പിള ലഹളയെ സംബന്ധിച്ച് ദുരവസ്ഥ അദ്ദേഹം എഴുതുന്നതിന് മുമ്പ് മലബാറിൽ പോയിരുന്നു എന്നുള്ള എന്നുള്ള കാര്യം ഞാൻ എഴുതിയിട്ടുണ്ട്.
അതെ, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണം മലബാറിൽ എന്താണ് സംഭവിച്ചതെന്ന് പോയി കാണാൻ ഗുരു പറഞ്ഞയച്ചു.
നിർദ്ദേശപ്രകാരം പോയി കാണാൻ പത്രാധിപർ ടി കെ നാരായണൻ്റെ കൂടെ അദ്ദേഹം ആ ഗുരു പറഞ്ഞയച്ച് പത്രാധിപർ ടി കെ നാരായണൻ പോകണമെന്ന് തീരുമാനിച്ചാണ് കൂടെ ആശാനും പോയി.
ഗുരു പറഞ്ഞയച്ചു എന്നാണ് പറയുന്നത്.
കാരണം ഇവർ രണ്ടുപേരും ആത്മസുഹൃത്തുക്കളായിരുന്നു. പത്രാധിപർ ടി കെ നാരായണൻ്റെ മകനാണ് K N Bal, I P S ഓഫീസറായിരുന്ന എൻ്റെ ഒരു സുഹൃത്താണ്.
ആ, എനിക്കറിയാം, I P S officer. എൻ്റെയും
ആ അപ്പോൾ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന justice P Cherian committee report ഹൈക്കോടതിയിൽ ജസ്റ്റിസായി റിട്ടയർ ചെയ്ത ആളെയാണ് അന്ന് കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ട് വെച്ചിരുന്നത്. ഇതിപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് കെ സി സുധീർ ബാബു ആണ്. കെ സി സുധീർ ബാബു ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ ജനറൽ സെക്രട്ടറിമാരിലൊരാളാണ്. ഏഹ് പത്രപ്രവർത്തന പശ്ചാത്തലമുണ്ട് അദ്ദേഹത്തിന്, ആലപ്പുഴക്കാരനാണ്. അപ്പോൾ ഈ ജസ്റ്റിസ് പി ചെറിയാൻ്റെ കൂടെ ഇതിലുണ്ടായിരുന്നവരൊന്നും ചെറിയ ആളുകളൊന്നും അല്ല. ഏ കമ്മീഷണർ, അന്നത്തെ police commissioner W H Pitt Sahib, K V Natesa Iyer, ഏ N Kumaran, N Kumaran S N D പിയുടെ സെക്രട്ടറി ആയിരുന്നു.
കുമാരുവിൻ്റെ മരണം കുമാരൻ അന്വേഷിച്ചു.
ആ പക്ഷെ കുമാരൻ ഒരു സ്ഥലത്തും ഈ റിപ്പോർട്ടിൽ എന്താണെന്ന് എഴുതുകയുണ്ടായില്ല. എഴുതാനൊക്കെ അറിയുന്ന ആളായിരുന്നു. അത് തന്നെ ഒരു മിസ്റ്ററിയാണ്. എം ആർ രാഘവ വാര്യർ എന്ന് പറഞ്ഞൊരാൾ അന്നും ഉണ്ട്. ഏ ഈ അല്ല, മറ്റേ ചെപ്പേടൻ്റെ ഒന്നും ആളല്ല.
ഇപ്പോഴത്തെ എം ആർ രാഘവ അതെ അതെ.
ഈ രാഘവ വാര്യരും അതിൻ്റെ അകത്ത് കമ്മിറ്റിയിലുണ്ട്. ഇവർ ഇവർക്ക് രണ്ട് മാസം സമയം കൊടുത്തു മറ്റേ റിപ്പോർട്ട് ഉണ്ടാക്കാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് രാത്രി പത്തരയ്ക്ക് കൊല്ലത്ത് നിന്ന് പുറപ്പെടുകയാണ് റെഡീമർ. പുലർച്ചെ, അതായത് അടുത്ത ദിവസം ഞായറാഴ്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് രാവിലെ അഞ്ച് മണിക്കാണ് ഈ പല്ലനയാറ്റിലിത് മുങ്ങുന്നത്.
ഇങ്ങനെ ഒരു ഇടയ്ക്കൊന്ന് കയറിക്കോട്ടെ, അത് ആകാംക്ഷ കൊണ്ടാണ്. ഞാൻ കേട്ടിട്ടുള്ള കഥ എന്ന് പറഞ്ഞാൽ പല്ലനയാറിൻ്റെ ഈ റെഡീമർ ബോട്ട് മുങ്ങിയത് വലിയ ആറിന് വലിയ വീതിയൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അതിൻ്റെ കുറുകെ വടം വലിച്ചു കെട്ടി, പുഴയ്ക്ക് കുറുകെ. എന്നിട്ട് ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ അതിൽ കുരുങ്ങി ബോട്ട് തലകീഴായി മറിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതിലേക്ക് വരും,
അതിലേക്ക് വരും, സസ്പെൻസ് പൊട്ടിക്കണ്ട.
അതിലേക്ക് വരും, ആ അതിലേക്ക് വരും. അത് ആ എനിക്ക് വിശ്വസനീയമായി ഇതുവരെ ഈ രേഖകൾ കിട്ടിയിരുന്നില്ല. ഇത് വിശ്വസനീയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയാൻ കമ്മിറ്റി റിപ്പോർട്ടിൽ അത്യാവശ്യമൊക്കെ ഇത് കുമാരനാശാൻ കൊല്ലപ്പെട്ട കൊന്നതാണോ ഇല്ലയോ എന്നുള്ള അന്വേഷിക്കാനല്ല നിയമിച്ചത്, ആ ബോട്ട് എങ്ങനെ മുങ്ങി എന്നുള്ളതാണ്.
അതെ,
പക്ഷെ കുമാരനാശാനെ അവിടെ രണ്ട് സ്ഥലത്തെ ഇതിൽ പേരുകൊണ്ട് പരാമർശിക്കുന്നുള്ളൂ.
അല്ല, ബോട്ട് അങ്ങനെ മുങ്ങി എന്ന് പറയുമ്പോൾ ആശാൻ മരിച്ചതിൻ്റെ ഉത്തരവായി.
എക്സാക്ട്ലി അത് തന്നെ. അതാണ് ആ ഇതിൻ്റെ അകത്ത് വളരെ ബുദ്ധിപരമായിട്ട് റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട്.
കാരണം അതിനകത്ത് അടച്ചിട്ട മുറിയിലായിരുന്നു ആശാൻ.
ഇത് കൊലപാതകമാണ് എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് രണ്ട് മാസം കൊടുത്തിരുന്നു. ഇത് ആ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ സമർപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ അഞ്ചാം തീയതി, അതായത് ജനുവരി പതിനാറിന് ദുരന്തം ഉണ്ടായി. ഏപ്രിൽ അഞ്ചാം തീയതി തന്നെ ഇത് സമർപ്പിച്ചു. എൺപത്തഞ്ച് പേജേ ഉള്ളൂ ഇതിന്. എൺപത്തഞ്ച് പേജിൽ കാര്യകാരണ ഇതായിട്ട്. ഇത് ഒരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പി എ ഇബ്രാഹിം കുഞ്ഞ് KERALA യൂണിവേഴ്സിറ്റിയിൽ റീഡറായിരുന്നു ചരിത്രത്തിൻ്റെ, പി എ ഇബ്രാഹിം കുഞ്ഞ്. അദ്ദേഹം കുറച്ച് ഭാഗങ്ങൾ ഈ ആർക്കൈവ്സിൻ്റെ ബുള്ളറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷെ രണ്ട് പാരഗ്രാഫ് ഉണ്ടല്ലോ ഈ എൺപത്തഞ്ച് പാരഗ്രാഫിൽ, പത്ത് പതിനൊന്ന് അതിലുണ്ടായിരുന്നില്ല
അത് ഒഴിവാക്കിയിട്ടാണ് പ്രസിദ്ധീകരിച്ചത്.
പ്രസിദ്ധീകരിച്ചത്.
എഴുതിയ ആളുടെ പേരെന്താന്ന് പറഞ്ഞേ
ഇബ്രാഹിം കുഞ്ഞ്, എ പി ഇബ്രാഹിം കുഞ്ഞ്.
മനസ്സിലായി.
ആ അപ്പോൾ ആ രണ്ട് പാരഗ്രാഫിൽ എന്താണ് പറയുന്നതെന്ന് ഇനി പറയുമ്പോൾ വ്യക്തമാവും. അത് ദുരവസ്ഥ എഴുതിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ്, അതാണ് പശ്ചാത്തലം. ക്രൂര മുഹമ്മദറൊക്കെ പറഞ്ഞല്ലോ, അതിനേക്കാളൊക്കെ ഭീകരമായ വാചക വരികൾ വേറെ ഉണ്ട് ഉണ്ട് ഉണ്ട്
വരികൾ വേറെയാണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതെ. അപ്പോൾ അതൊക്കെ ഇതിലുണ്ട്. ഏ
നിങ്ങൾക്ക് അമ്മ പെങ്ങന്മാരില്ലേ എന്നൊക്കെ ചോദിച്ച് തുറന്നടിക്കുന്ന.
അതെ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ ഈ ദുരന്തം നടക്കുമ്പോൾ. കുമാരനാശാന് പിന്നെയും ധാരാളം കാര്യങ്ങൾ എഴുതാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ബാലരാമായണം അങ്ങനെയൊക്കെ.
അല്ല, അതിനുശേഷം ഒരുപാട് ഭീഷണി വന്നിട്ടുണ്ട്.
ധാരാളം ഭീഷണി വന്നു.
അദ്ദേഹത്തോട് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞു.
ആ
അദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ടുണ്ട്.
ആലപ്പുഴയിലെ മുസ്ലിം യുവജന സംഘം അദ്ദേഹത്തിനോട് ഇത് തിരുത്തി എഴുതണം എന്ന് പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സീതി സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിലുമൊക്കെ ഈ പല ആളുകളും പോയി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ നമ്മുടെ ആ നൂറ് വയസ്സൊക്കെ തേഞ്ഞ കോഴിക്കോട്ടെ അദ്ദേഹമൊക്കെ പോയി കണ്ട് ഇതൊക്കെ ഒന്ന് പിൻവലിക്കണം, ശരിയല്ല, ഞങ്ങൾ അങ്ങനത്തെ ആളുകളല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
അപ്പം ഇതിൻ്റെ ഇത് ഇത് വിലക്ഷണ കൃതിയാണ് എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ ആമുഖം തുടങ്ങുന്നത് രചനയുടെ.
ആശാൻ പോയി കണ്ടതാണ്.
വിലക്ഷണ കൃതി എന്ന് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു കാവ്യഭംഗിയില്ല എന്നുള്ളതല്ല, ഇത് പൊളിറ്റിക്കൽ കണ്ടന്റ് ഉള്ളതാണ് എന്നുള്ളതാണ് ശരിക്കും ആശാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്നത് അങ്ങനെയാണ്.
ശരിക്കും മലബാർ കലാപത്തിൻ്റെ പേരിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ മലയാളത്തിലെ ഏറ്റവും ഹൃ ഭംഗിയായി അവതരിപ്പിച്ച ഒരു ഡോക്യുമെൻറ്റേഷനാണ് ദുരവസ്ഥ.
ആ അത് മൂന്ന് കൊല്ലം ആവുന്നുള്ളൂ ഇത് എഴുതുമ്പോഴേ. അതിനും ഒരു വർഷം മുമ്പാണല്ലോ എഴുതുന്നത്, ഇരുപത്തിരണ്ടിലൊക്കെ തുടങ്ങി എഴുതാൻ ഉണ്ട്.
അന്ന് തൂ തൂവൂർ കിണറൊക്കെ ഉണ്ട് അവിടെ.
അതൊക്കെ പോയി കണ്ടിട്ടാണ്. എന്നിട്ട് ഈ ആമുഖത്തിൽ ആശാൻ പറയുന്നുണ്ട്, ഞാൻ പോയി നേരിൽ കണ്ട വാസ്തവങ്ങൾ വച്ചാണ് എഴുതിയിട്ടുള്ളത്. അപ്പം അവിടെ പോയിട്ടുണ്ട് എന്നുള്ളത് ആ വാചകത്തിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ.
അതെ അതെ.
എന്നിട്ടാണ് ആളുകൾ ഇത് ഹിയർസേ വെച്ചിട്ടാണ് ആശാൻ എഴുതിയതെന്നൊക്കെ ഈ മുസ്ലിം നേതാക്കളൊക്കെ പോയി അദ്ദേഹത്തിനോടൊക്കെ, ഈ മൊയ്തു മൗലവി അങ്ങനത്തെ ആളുകളൊക്കെ പോയി പറഞ്ഞ് ഈ തിരുത്തണം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല എന്നൊക്കെ. ഇത് ആശാൻ കണ്ടതാ.
ഏതായാലും വളരെ തൻ്റെ ഇടത്തോടെ ആശാൻ പറഞ്ഞു എനിക്ക് സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ പറഞ്ഞു, ഒന്നും മാറ്റില്ല എന്നും തീരുമാനിച്ചു. എന്നിട്ടാണല്ലോ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ദുരന്തം വരുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് ആശാനെ പറ്റി പറയുന്നത് രണ്ട് സ്ഥലത്ത്. അതിൽ രണ്ടാമത്തെ ആശാൻ ഒന്നാമത്തെ ഭാഗത്ത് ആശാൻ വലിയ കവിയായിരുന്നു എന്നുള്ള, രണ്ടാമത്തേൽ കുമാരൻ
സാറ് പറയാ പറയാൻ തുടങ്ങിയത് ആ രണ്ട് പാരഗ്രാഫുകളിൽ ഇതിനകത്തെ ദുരവസ്ഥയിലെ ചില വരികൾ പറയുന്നുണ്ട് എന്ന ഭാഗമാണ്.
അത് ഉണ്ട്. ആ അത് ദുരവസ്ഥയിലെ വരികൾ ആ പാരഗ്രാഫിലല്ല, ഈ പുസ്തകത്തിലുണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
മറ്റേത് പറയാം. ഇത് രണ്ടാമത്തെ ഈ കുമാരനാശാനെ പറ്റി ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ആശാൻ്റേതടക്കം രണ്ട് ജഡങ്ങൾ തോട്ടിൽ നിന്നാണ് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. ബാക്കി ഈ മരിച്ചവരുണ്ടല്ലോ, ഇരുപത്തിനാല് പേരാണ് മരിച്ചത്. ബാക്കി ഇരുപത്തിരണ്ട് ജഡങ്ങളും ബോട്ടിൽ നിന്നാണ് കിട്ടിയത്.
ആശാനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് രാത്രി ഉറങ്ങാൻ നേരത്ത് അദ്ദേഹം തൻ്റെ ക്യാബിനിൽ ക്യാബിനിൽ കയറി കൊളുത്തിട്ടിട്ട് കിടന്നുറങ്ങിയെന്നാണ്.
എന്തൊക്കെയോ വായിച്ചിരുന്നു എന്നൊക്കെ
കൊളുത്തിട്ട മുറിയിൽ നിന്ന് കിടന്ന ആശാൻ്റെ ബോഡി എങ്ങനെയാണ് പുഴയിൽ കിട്ടിയത്?
ഈ കമ്മീഷൻ റിപ്പോർട്ടിലുള്ള ഒരു റിവീലിംഗ് ആയ ഭാഗമായത്. ഇത് അപ്പുറത്തെ മാറിയൊരു തോട്ടിൽ ചെളിയിൽ പൂണ്ടാണ് ആശാൻ്റെ ജഡം കിടന്നിരുന്നത്. ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ആരോ എന്തോ ചെയ്തിട്ടേ ഈ ചെളിയിൽ ചവിട്ടി താഴ്ത്തിയ പോലത്തെ ഒരു പരാമർശമാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഉം.
ഈ കെ എൻ ബാലൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
കെ എൻ ബാലൻ്റെ അച്ഛൻ ടി കെ നാരായണൻ്റെ വീട്ടിൽ അത്താഴം കഴിച്ചിട്ടാണ് കുമാരനാശാൻ അന്ന് ഈ റെഡീമർ ബോട്ടിൽ കയറാൻ പോകുന്നത്.
ഉം.
അത് കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതല്ല, ബാലനോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തണുപ്പാണല്ലോ, ഇത് ധരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പത്രാധിപർ ടി കെ നാരായണൻ കൊടുത്തതാണ് ആ കറുത്ത കോട്ട്.
ഉം.
കാരണം ഈ കറുത്ത കോട്ടിട്ട് ഇംഗ്ലീഷൊക്കെ പഠിച്ച, ചെന്നൈയിൽ പോയി ഇംഗ്ലീഷ് പഠിച്ചു വന്ന ആളാണ് ഈ ടി കെ നാരായണൻ.
ഉം. ഉം.
വലിയ ധനികനുമാണ്. അദ്ദേഹം കോട്ട് ധരിച്ചാണ് നടന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ കോട്ട് ആണെന്ന് ആശാൻ ആ ധരിച്ചിരുന്ന കറുത്ത കോട്ട്.
ഉം.
ഇത് ആശാൻ സ്ഥിരമായിട്ട് ധരിച്ചിരുന്നാന്ന് വിചാരിച്ചിട്ട് പിന്നെ പല ചിത്രങ്ങളിലുമൊക്കെ കോട്ടിട്ടാണ് വരയ്ക്കാൻ തുടങ്ങിയത്.
കോട്ടിട്ടാണ് വരയ്ക്കുന്നത്.
അപ്പോൾ ഈ ആശാൻ അവിടെ എട്ട് മണിക്ക് എത്തുന്നുണ്ട് ബോട്ട് കയറാനായിട്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം കഴിഞ്ഞിട്ട് കുറേ ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്, നമ്പൂതിരിമാരുമൊക്കെ. വലിയ തിരക്കായിരുന്നു. എട്ട് മണിക്ക് ആശാൻ നോക്കുമ്പോൾ ക്യൂൻ മഡോണ, ഇതൊക്കെ ഈ കമ്മിറ്റി ഈ റിപ്പോർട്ടിലുള്ളതാണ്. ക്യൂൻ മഡോണ എന്ന് പറഞ്ഞ ബോട്ട് വന്നു, വലിയ തിരക്കാണ്. ആശാൻ അതിൽ കയറിയില്ല. അത് കഴിഞ്ഞിട്ട് ജി എച്ച് ഡേവി എന്ന് പറഞ്ഞൊരു ബോട്ട് വന്നു, അതിലും തിരക്ക്, കയറിയില്ല. പിന്നെ പത്തരയ്ക്ക് വന്നതാണ് റെഡീമർ.
റെഡീമർ.
രണ്ട് ബോട്ട് അദ്ദേഹം സ്കിപ്പ് ചെയ്തിരുന്നു. മൂന്നാമത്തെ ബോട്ടിലാണ് കയറിയത്. എന്നിട്ട് ഈ പല ദൃക്സാക്ഷികളോടുമൊക്കെ സംസാരിച്ചിട്ട് ഇവർ എൺപത്തിമൂന്ന് സാക്ഷികൾ വിസ്തരി ഇവർ മൊഴിയെടുത്തത്, നാൽപ്പത്തേഴ് യാത്രക്കാർ രക്ഷപ്പെട്ടവർ, അവരോട് സംസാരിച്ചു. അഞ്ച് ജീവനക്കാർ, ഇത്രയും പേരോട് സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് കിട്ടിയ വിവരം പല്ലനത്തോടിന് ഇടത്തോട്ട് ഒരു കൊടുംവളവുണ്ടായിരുന്നു.
പല്ലന ആറല്ല, പല്ലനത്തോട്, അതാണ്.
തോട് കറക്റ്റ്, പല്ലന ആറല്ല, പല്ലനയാറ്റിൻ തീരത്ത് എന്നൊക്കെ പത്മരാഗ അതൊന്നുമല്ല, പല്ലനത്തോടിന് ഇടത്തോട്ട് കൊടുംവളവുണ്ടായിരുന്നു.
അതെ അതെ. പല്ല
ആ കൊടുംവളവ് തിരിയുമ്പോൾ ബോട്ട് വലത്തോട്ട് ചെരിഞ്ഞ് മേൽ കീഴ് മറിഞ്ഞു.
ഉം.
ഇതാണ് ആളുകൾ പറഞ്ഞതെന്ന് കമ്മിറ്റി മനസ്സിലാകുന്ന. അപ്പോൾ കമ്മിറ്റി ഈ കമ്മീഷൻ എന്ത് ചെയ്തു എന്നറിയോ? ഇപ്പോൾ സി ബി ഐയെ പറ്റിയൊക്കെ കേൾക്കുന്ന പോലെ ഇവർ പരീക്ഷണം നടത്തി.
ഉം.
ബോട്ടിൽ ഇതുപോലെ ഒരു സ്ട്രക്ചറൊക്കെ കൊണ്ടുവച്ചിട്ട് മുകളിൽ ആളുകൾ കൂടുതലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ യാത്രക്കാരുമൊക്കെ.
ഉം. ഉം.
മുകളിൽ ആളുകൾ കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ചെരിഞ്ഞായിരിക്കുന്നൊക്കെ. മുകളിലുണ്ടായിരുന്നത് നാൽപ്പത്തഞ്ച് പേരാണ്. അപ്പം നാൽപ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ ഇത് ചെരിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവർ സ്റ്റെബിലിറ്റി പരിശോധിച്ചു.
ഉം.
ക്യാപ്റ്റൻ ലോററ്റ് പിന്നെ ഈ പിറ്റ് കമ്മീഷണർ, അവർ രണ്ടുപേരും കൂടി പോയിട്ട് സ്റ്റെബിലിറ്റി പരിശോധിച്ചപ്പോൾ അറുപത് പേര് മുകളിലുണ്ടെങ്കിൽ മാത്രമേ ബോട്ടി മറിയുള്ളൂ എന്ന് കണ്ടെത്തി.
ഉം. ബോട്ട് മറിയുള്ളൂ.
ഈ തോട് തോടിൻ്റെ ആഴം എട്ട് മുതൽ പത്തടി വരെയാണ് ആഴം.
അതിൻ്റെ വീതി തൊണ്ണൂറ്റഞ്ചടിയാണ്. സാമാന്യം വലിയ വീതിയാണത്.
ഉം.
പിന്നെ ഈ എട്ട് പത്തടി എന്നൊക്കെ പറഞ്ഞാൽ വളരെ സംശയാസ്പദ, ചെറിയതല്ലേ.
അതെ അതെ.
നല്ല നീന്തൽക്കാരനായിരുന്നു ആശാൻ, നന്നായിട്ട് നീന്തലും അറിയാമായിരുന്നു.
ആശാൻ.
തൊണ്ണൂറ്റഞ്ചടി വീതിയുണ്ട് ഇതിന് വീതി.
ഉം. പക്ഷേ ആഴം കുറവായിരുന്നു.
ആ എട്ട്, അതെ. അപ്പം മുകളിൽ ഭാരക്കൂടുതൽ ഉണ്ടായിരുന്നു എന്നുള്ള മുൻപും ഈ റെഡീമർ ബോട്ട് ഈ വഴി പോയിട്ടുണ്ട്. പുതിയ ബോട്ടാണെങ്കിൽ പോലും ഇത് മുമ്പും അതിൽ കൂടി ചേർത്തലയിലെ വർക്കി മാത്യുവിൻ്റെ ബോട്ടാണ്, പുതുതായിട്ട് മേടിച്ചാണ്.
ഉം.
അങ്ങേരുടെ വേറെ ബോട്ടും പോകുന്നുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ബോട്ട്, ആ മൂന്നെണ്ണത്തിലെ ഒരെണ്ണം വർക്കി മാത്യുവിൻ്റെ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ വേഗം ഇതിൻ്റെ, അതാണ് ആഴം കുറവാണെങ്കിലും വേഗം മണിക്കൂറിൽ എട്ട് കിലോമീറ്റർ മാത്രമായിരുന്നു സുനിൽ ബോട്ടിന്.
ഉം. വളരെ സാവധാനം പോയിക്കൊണ്ടിരുന്നത്.
വളരെ അതുകൊണ്ടാണല്ലോ രാത്രി പത്തരയ്ക്ക് അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഇവിടെ പുലർച്ചെ അഞ്ചിനല്ലേ എത്തിയിട്ടുള്ളൂ.
ഉം.
എത്ര സമയത്ത് എടുത്തു, അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ റിപ്പോർട്ടിൽ പറയുന്നത് പത്തരയ്ക്ക് അവിടെ നിന്ന് പുറപ്പെട്ട ശേഷം ഈ ബോട്ട് ഒരാവശ്യമില്ലാതെ അതിനനുമതി ഇല്ലാത്ത തേവള്ളിയിൽ പോയി.
ഉം. ഉം. ഉം.
തേവള്ളിയിൽ പോയിട്ട് നാല് പേര് ഇതിൻ്റെ അകത്ത് കയറി.
തേവള്ളിയിൽ നിന്ന് ഉം.
ആ നാല് പേര് സംശയാസ്പദമായ കയറ്റമാണ്. കാരണം തേവള്ളിയിൽ ബോട്ട് നിർത്താൻ അടുക്കേണ്ട കാര്യമില്ല, അടുക്കാൻ അനുമതിയില്ല,
അടുക്കേണ്ട കാര്യമില്ല, അവിടെ നിന്ന് ആളെ കയറ്റാനും പാടില്ല.
പാടില്ല. അവിടെ യാത്രക്കാർ നിൽക്കുന്ന സ്ഥലമല്ല. കാരണം ബോട്ട് എവിടെ വരുന്നൊക്കെ യാത്രക്കാർക്കറിയാമല്ലോ,
ഉം. ആ ബോട്ട് വരില്ല, അവിടെ ആരും വെയിറ്റ് ചെയ്യണ്ട.
വെയിറ്റ് ചെയ്യേണ്ടതുമില്ല.
അതുകൊണ്ട്.
പക്ഷെ അവിടെ നിന്ന് നാല് പേര് കയറി.
ഉം.
അത് കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്, കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്.
ഉം.
അത് സംശയാസ്പദമായ പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇനി മഴയില്ല, കാറ്റില്ല ആ ദിവസം.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ, ഇതിന് മുമ്പത്തെ വർഷങ്ങളിൽ ബോട്ടപകടങ്ങൾ പത്തെണ്ണം ഉണ്ടായിട്ടുണ്ട് തിരുവിതാംകൂറിൽ.
ഉം. ഉം.
അങ്ങനെ ബോട്ടപകടം ഒക്കെ ഉണ്ടായിട്ടുള്ളത് വേറെ എവിടെയെങ്കിലും പോയി ഇടിച്ചിട്ടാണ്, അല്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴല്ല. വേറൊരു ബോട്ടിലിടിക്കുകയോ തിട്ടയിലിടിക്കുകയോ ആ വേറെ വേറെ ഈ കമ്പ് കമ്പുകളിലൊക്കെ ഇടിക്കുകയോ അങ്ങനെയാണ് ആ പത്ത് ബോട്ടപകടങ്ങളും ഉണ്ടായിട്ടുള്ളത്.
അല്ലെ കരയിൽ പോയിരിക്കുന്നു. ഉം.
എട്ടെണ്ണം അതിൽ ബാഹ്യവസ്തുക്കളുമായി ഇടിച്ചിട്ടാണ്. ഈ റെഡീമർ ബോട്ടിൽ നൂറ്റി മുപ്പത്താറ് പേരാണ് ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റഞ്ച് പേരാണ് കയറാവുന്നത്.
ഉം.
നൂറ്റി മുപ്പത്താറ് പേരുണ്ടായിരുന്നു. സ്റ്റെബിലിറ്റി നമ്മൾ നോക്കി. ഇനി ആ പത്ത് പതിനൊന്ന് ഖണ്ഡികകൾ ഇബ്രാഹിം കുഞ്ഞ് മറച്ചു വെച്ചത്, അതിൽ പറയുന്നത് പത്താമത്തെ പാരഗ്രാഫിൽ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
ഈ ബോട്ട് മുങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ട് വലിപ്പമുള്ള വള്ളങ്ങൾ രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ തുഴഞ്ഞെത്തി ഈ റെഡീമർ ബോട്ടിൻ്റെ അടുത്തേക്ക്.
ഉം. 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 ഉം.
ആ വള്ളം ആരുടേതാണെന്നൊന്നും ഈ അന്വേഷകർക്ക് കണ്ടെത്താനായില്ല.
കണ്ടെത്താനായില്ല.
അജ്ഞാത അജ്ഞാതർ തുഴഞ്ഞു വന്ന അജ്ഞാത വള്ളങ്ങളാണ്.
ഉം. ഉം.
ഈ വള്ളങ്ങൾ പ പല്ലനയിലുള്ളതല്ലായിരുന്നു, വേറെ എവിടുന്നോ വന്ന് അവിടെ കൃത്യമായി ഈ അപകടമുണ്ടാവുന്നോ മറ്റോ വിചാരിച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് വള്ളങ്ങളാണ്.
ഉം. ഉം.
ആ രണ്ട് വള്ളങ്ങൾ ഈ റെഡീമർ ബോട്ടിലേക്ക് അടുത്തു. രക്ഷാപ്രവർത്തനമൊന്നും നടത്തിയതായിട്ട് വിവരമില്ല.
ഉം. അവിടെയാണ് ഞാൻ പറയുന്ന വടത്തിൻ്റെ തിയറി.
ആ ആ വടം വരാൻ പോണു. അത് കഴിഞ്ഞ് ആ വഴിയിൽ കൂടി മൂന്ന് ബോട്ടുകൾ പോയി.
ഉം.
ആ മൂന്ന് ബോട്ടുകൾ പോയതിൻ്റെ പേര്, ഒന്ന് മഹമ്മദിയ, രണ്ട് മേജ് സ്റ്റാർ, മോർണിംഗ് സ്റ്റാർ.
ഉം.
ആ മോർണിംഗ് സ്റ്റാർ ഈ വർക്കി മാത്യുവിൻ്റെ തന്നെയാണ്. ആ നൂറുൽ റഹ്മാൻ മൂന്നാമത്തെ ബോട്ട്. ഈ മൂന്ന് ബോട്ടുകളും സഹായിച്ചില്ല,
ഉം. ഈ അപകടം ഉണ്ടായിട്ട്
അതുവഴി പോയതാണ്. ഒരു വടം ഇട്ട് കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഈ നൂറൽ റഹ്മാൻ ബോട്ടുകാർ പറഞ്ഞ എന്താണെന്നറിയോ?
ഉം.
അവിടെ മുറജപം കഴിഞ്ഞിട്ട് വരുന്ന നമ്പൂതിരിമാരൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ രക്ഷിക്കാൻ പോയാൽ അവർക്ക് അയിത്തം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാതിരുന്നത് എന്നാണ് ആ ബോട്ടുകാർ മൊഴി കൊടുത്തിരിക്കുന്നത്.
വെള്ളത്തിൽ പോയി കിടക്കുന്നവരെ ഉം. ഉം. എത്ര വിചിത്രമായ ആചാരങ്ങളല്ലേ.
വിചിത്രമാണ്. ആ പിന്നെ ആ
വിചിത്രമായ ആചാരങ്ങളൊന്നുമല്ല, വിചിത്രമായ ന്യായീകരണങ്ങൾ.
ന്യായീകരണങ്ങൾ കനാലിന് ഇരുവശവും ഈ ആ തോടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വടം വരാൻ പോവുക, ആ തോടിൻ്റെ രണ്ട് വശവും ഈ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വളരെ സൂക്ഷ്മതയോടുകൂടി ഈ റിപ്പോർട്ട് എഴുതിയവർ വച്ചിരിക്കുന്ന ഒരു കീ, താക്കോൽ ഇതിലേക്ക് പോകുന്നത്.
ഉം.
കനാലിന് ഇരുവശവും, തോടിന് ഇരുവശവും താഴ്ന്ന പറമ്പിൽ, രണ്ടു വശവും താഴ്ന്ന പറമ്പിൽ തെങ്ങുകളുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആ തെങ്ങുകളിലാണല്ലോ വടം കെട്ടാവുന്നത് അല്ലേ?
ഉം.
നേരത്തെ സുനിൽ പറഞ്ഞ പോലെ ആ തെങ്ങുകളിൽ വടം കെട്ടി താഴേക്ക് ഇട്ടാൽ മതി ഈ തോടിൽ.
മതി. പ്രൊപ്പല്ലർ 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 അതിൽ കുടുങ്ങിക്കോളും.
അതെ, ഇങ്ങനെയാണ് കായംകുളം കൊച്ചുണ്ണി വള്ളങ്ങൾ മുക്കിയിരുന്നതെന്ന് ചരിത്രത്തിലുണ്ട്.
ഉം. ഉം.
പുള്ളി വടം കെട്ടിയിടും.
ഉം.
ആ വടത്തിൽ വള്ളങ്ങളോ ബോട്ടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് തട്ടും.
തട്ടും.
അങ്ങനെയാണ് കായംകുളം കൊച്ചുണ്ണി കൊള്ളം ചെയ്തിരുന്നതെന്ന് ഈ വടത്തിൻ്റെ ആ
കായംകുളം കൊച്ചുണ്ണിയാണ്. കൊച്ചുണ്ണിയുടെ പാരമ്പര്യം മറക്കാൻ പാടില്ല.
ഉണ്ട്, ഇബ്രാഹിം കുഞ്ഞിൻ്റെ തന്നെ. അപ്പോൾ അന്ന് പിന്നെ ഈ രണ്ട് വള്ളമൊക്കെ വന്നല്ലോ, ആശാനെ തന്നെ നോ നോക്കി കണ്ടുപിടിക്കുകയൊക്കെ വേണ്ടേ ആ വന്ന വള്ളങ്ങൾക്ക്. അപ്പോൾ ടോർച്ച് ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ടോർച്ചില്ല.
ഉം.
പക്ഷേ ഈ സുധീർ ബാബു പഴയ പഞ്ചാംഗം നോക്കി.
ഉം. ഉം.
അപ്പോൾ അന്ന് ശുക്ലപക്ഷ ദശമി ആണ് ആ ദിവസം.
ഉം. നല്ല നിലാവാണ്, പാല് പോലത്തെ നിലാവ്.
നല്ല നിലാവായിരുന്നു, ശുക്ലപക്ഷ ദശമിയാണ്. എഴുപത്തിമൂന്ന് ശതമാനം പ്രകാശം കിട്ടും ആ ദിവസം. ഇരുപത്തിരണ്ട് ജഡവും ബോട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ. ആശാനെ കിട്ടുന്നത് രണ്ടാമത്തെ ദിവസം രാവിലെ ശരീരത്തിൽ ചെളി പുരണ്ടിട്ടാണ്.
ഉം. ഉം.
ആ ജഡമെടുത്ത കൃഷ്ണനും ഇതിൻ്റെ വിവരണം എഴുതിയത് വേറെയുണ്ട്, ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമല്ല.
ഉം.
അതിലും കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, എൻ കെ കൃഷ്ണൻ എന്നാണ് പേരെന്ന് എനിക്ക് തോന്നുന്നു. വേറൊരു ലേഖനം നേരത്തെ വന്നിട്ടുണ്ട്. ചെളിയിൽ പുരണ്ടിങ്ങനെ കിടക്കുകയായിരുന്നു ഈ ശരീരവും വേറൊരാളുടെ ശരീരവും.
ഉം. ഉം.
അപ്പോൾ ഈ ശരീ ചെളിയിൽ ഇങ്ങനെ പുരണ്ട് കിടന്നതുകൊണ്ടാണ് ഇത് പൊങ്ങി വരാനായിട്ട് ഈ താമസിച്ചതും ആളുകൾ രക്ഷാപ്രവർത്തകർ ഇത് കാണാതിരുന്നതും.
ഉം. താമസമെടുത്ത് ഉം. ഉം.
കാരണം ചെളിയിലിങ്ങനെ മുങ്ങിക്കിടക്കുകയാണല്ലോ, ഇത്രയേ ഉള്ളൂ ചവിട്ടി താഴ്ത്തിയതുപോലെ.
ചവിട്ടി താഴ്ത്തി ചവിട്ടി താഴ്ത്തിയതുപോലെ.
അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുപ്പത് മണിക്കൂർ എടുത്തു പൊങ്ങാനേ, ഈ ചെളിയിലിങ്ങനെ ചവിട്ടി താഴ്ത്തി ഇരുന്ന നിലയിലായിരുന്നതുകൊണ്ട്.
ഉം.
ജീവനക്കാരും മരിച്ചിട്ടില്ല ഈ ആക്സിഡൻറ്റിൽ.
ഉം.
ജീവനക്കാരും ബ്രൈബ്ഡായിരുന്നോ എന്നുള്ള സംശയം.
ഉം.
നമ്മൾ നേരത്തെ തേവള്ളിയിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ജീവനക്കാരും മരിച്ചില്ല.
ഉം.
തേവള്ളിയിൽ നിർത്തിയപ്പോൾ നാല് പേര് കയറുകയും ചെയ്തു.
ഉം.
ഇത്രയും കാര്യങ്ങളാണ് ഈ ചെറിയാൻ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്.
ഉം.
ഇത്രയും കേട്ടിട്ട് സുനിലിന് എന്താണ് തോന്നുന്നത്?
അത്ഭുതമൊന്നും തോന്നില്ല, കാരണം സ്വാഭാവികമാണ്. ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ അന്ന് മുതലേ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മലബാറിലെ രാമസിംഹൻ്റെയും നരസിംഹൻ്റെയും കഥ കേട്ടിട്ടുണ്ട്. അതായത് ഇസ്ലാം വിട്ട് ഹിന്ദുമതത്തിലേക്ക് മാറി എന്ന പേരിൽ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്.
അതൊക്കെ ഈ മാപ്പിള ലഹള കഴിഞ്ഞ് പിന്നെയും ഒരു കാൽ നൂറ്റാണ്ടിന് ശേഷം
അതാണ് അതിനും ശേഷം. അപ്പോൾ മാപ്പിള ലഹളയുടെ കാല കാലത്തിന് കാലത്തിന് ശേഷം ഇപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമാണ് നരസിംഹൻ്റെയും രാമസിംഹൻ്റെയും വീടാക്രമിച്ച് അവരെ കൂട്ടക്കൊല ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറെന്നാണ് എൻ്റെ ഓർമ്മ.
അങ്ങനെയൊക്കെ ചെയ്യാൻ മനസ്സുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട്. രാമസിംഹൻ്റെ കാലത്തുമുണ്ട്, ആശാൻ്റെ കാലത്തും ഉണ്ടായിരുന്നു.
അതെ,
ആശാൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. അത് ആശാൻ്റെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴോ പണ്ടത്തെ പോലെ ഈ മാപ്പിള ലഹളയുടെ കാലത്ത് മലബാറിൽ ചെയ്ത പോലെ ഒരു കൂട്ടക്കൊലയൊന്നും നടക്കില്ല.
അതില്ല.
അന്ന് നടക്കുമായിരുന്നു.
അതെ, ഇപ്പം പ്രതിരോധമുണ്ട്.
അതിൻ്റെ ഗ്രാവിറ്റി എന്ന് കൂടു പ്രതിരോധം ഉണ്ടാവും. അന്ന് പ്രതിരോധിക്കാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ കൊന്ന് വെട്ടിമുറിച്ച് കൊന്ന് തൂർക്കിണറൊക്കെ അതിന് സാക്ഷ്യം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ കാലത്ത് ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും.
അതെ,
പിന്നെ എനിക്ക് കൂട്ടത്തിൽ പറയാനുള്ളത്, ആശാൻ്റെ പുസ്തകങ്ങളെല്ലാം മലയാള ഭാഷയിൽ ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ദുരവസ്ഥ ഒഴികെ. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും സാംസ്കാരിക വകുപ്പും എഴുതിയ കാലം മുതൽ അപ്രഖ്യാപിതമായ ഒരു അയിത്തവും വിലക്കും കൽപ്പിച്ചിരിക്കുന്ന കൃതിയാണ് ദുരവസ്ഥ. ആശാൻ്റെ മനോഹരമായ കാവ്യങ്ങളിലൊന്നാണ്, ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാവ്യമാണ്.
അതിൽ രണ്ട് മൂന്ന് വരി ഏ അതായത് ഇത് മാപ്പിള ലഹള സാഹിത്യത്തിൻ്റെ ഏടുകളിൽ എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയ പുസ്തകമാണ്.
പാടി ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. ഉം.
അതിൽ ഈ ദുരവസ്ഥയിൽ ആശാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ: ക്രൂര മുഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോരയാൽ ചോന്നെഴും ഏറെ നാട്ടിൽ ജനിച്ചവൾ, സാവിത്രിയെ പറ്റി പറയുന്നതാണ്.
ഉം.
ബള്ളാർന്ന ദുഷ്ട മഹമ്മദന്മാർ കയറി കൊള്ളയിട്ടാർത്തഹോ തീ കൊളുത്തി വെന്തുപോയൊരു വമ്പിച്ച മനക്കലെ സന്താന വല്യാണി കുമാരി.
ഉം.
ഏ കൊള്ളക്കാരൊട്ടാളെ വെട്ടിക്കൊല ചെയ്തും അള്ളാമതത്തിൽ പിടിച്ചു ചേർത്തും ഉള്ളിൽ നടക്കും തിരക്കിലിരുട്ടിലി പുള്ളിമാൻ കണ്ണിയാൾ ചാടിപ്പോന്നോൾ.
ഉം.
അത് കഴിഞ്ഞ് സാവിത്രി തെക്കോട്ട് നടക്കുകയാണ്.
ഉം.
വീട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മുസ്ലിം പള്ളിക്കടുത്താണ് എത്തുന്നത്. അപ്പോൾ ആ മുസ്ലിം പള്ളിയിൽ മാപ്പിളമാർ ഹിന്ദു വംശഹത്യക്ക് കോപ്പ് കൂട്ടുന്നത് സാവിത്രി കാണുന്നതായിട്ട്
ഉം. ഉം.
എഴുതിയിട്ടുണ്ട് ആശാൻ.
കാവ്യത്തിലുണ്ട്, കാവ്യത്തിലുണ്ട്. ഉം.
തെക്കോട്ട് വച്ച് നടന്ന് ദൂരം ചെന്ന് പൊക്കത്തിലങ്ങൊരെടുപ്പ് കാണായി ഉള്ളിൽ വിളക്കെരിയുന്നുണ്ട് മാപ്പിള പള്ളിയാണെന്ന് ഞാൻ സംശയിച്ചു.
ഉം.
വെട്ടുവഴിക്കരികത്താകയാൽ നടന്നൊട്ട അടുത്തപ്പോൾ അകത്തു കേൾക്കായി തിങ്ങി ജനങ്ങൾ സംസാരിപ്പതും ഇടയ്ക്കങ്ങനെ ഒരാൾ കൽപ്പിപ്പതും വെള്ളക്കാരെ ചുട്ടൊടുക്കുവിൻ, ജന്മിമാരില്ലമിടിച്ചു കുളം കുഴിപ്പിൻ, ഇല്ല ഇടിച്ചു കുളം കുഴിപ്പിൻ, അള്ളായല്ലാതൊരു ദൈവം മലയാളത്തിൽ ഇല്ലാതാക്കിയിടുവിൻ ഏത് ചെയ്തും.
ഉം. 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 ഏത് ചെയ്തും.
ആ എന്തു വേണമെങ്കിലും ചെയ്തോളാൻ. എന്നിട്ട് ഒട്ടാൾ മരച്ചെരുപ്പുള്ളവരില്ലാത്തവരെട്ടുപേരങ്ങനെ അങ്കണത്തിൽ കഷ്ടം കാണായി അസംഖ്യം പേരെല്ലാവരും ദുഷ്ടമഹമ്മദ രാക്ഷസന്മാർ.
ഉം. മതി. ഏതായാലും ദുരവസ്ഥ ഇപ്പോഴും ലഭ്യമാണ്. പ്രമുഖ പ്രസാധകരൊന്നും ഇറക്കുന്നില്ല. എന്നാലും ഒരുപാട് സമാന്തര പ്രസാധകർ ഇപ്പോഴും ദുരവസ്ഥ അച്ചടിച്ച്
ഗൾഫിൽ നമ്മുടെ ഒരു വലിയ ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലമുണ്ട്, Sharjah international ഫെസ്റ്റിവലിൽ KERALA ത്തിൽ നിന്നൊരു പ്രസാധകൻ പുസ്തകങ്ങൾ അവിടെ വെച്ചപ്പോൾ അവിടെ ദുരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് മലയാളികൾ തന്നെ അവിടുത്തെ അധികൃതരെ അറിയിച്ചു.
Sharjah international book fair.
ഒറ്റി. എന്നിട്ട് അധികൃതർ വന്നിട്ട് ഈ ദുരവസ്ഥയുടെ കോപ്പി മുഴുവൻ എടുത്തുകൊണ്ട് പോയി. എന്നോട് പ്രസാധകൻ പറഞ്ഞതാണ്.
അല്ല, അവിടെ അവിടെയല്ലേ. പക്ഷെ നമ്മുടെ നാട്ടിലെന്താ? നമ്മുടെ നാട്ടിൽ ഏത് പ്രസാധകൻ്റെ കയ്യിലുണ്ട്? ഏത് ഏത് സർവകലാശാല, ഏത് സ്കൂള്, എവിടെ പഠിപ്പിക്കുന്നുണ്ട് ദുരവസ്ഥ?
അതെ,
ആശാൻ്റെ ദുരവസ്ഥയിലെ ഒരു ഒന്നോ രണ്ടോ ഖണ്ഡിക പോലും നമ്മുടെ കുട്ടികൾ പഠിക്കുന്നില്ല. ദുരവസ്ഥയും ആശാൻ്റെ മഹാകവി മഹാകാവ്യം എഴുതാതെ മഹാകവിയായ മഹാനായ മലയാള പുത്രൻ്റെ കാവ്യ സംഭാവനയാണ്. അത് വായിക്കണം. അത് സത്യം പറയുന്ന ഒരു കാവ്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സത്യത്തെ ഇഷ്ടപ്പെടാത്തവർ ദുരവസ്ഥയെ തമസ്കരിക്കുകയാണ്, ആശാനെ ഇല്ലാതാക്കിയതുപോലെ.
അതേ അത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.